തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം ഉള്ള ഒരു വാർത്തയാണ് കേട്ടത്. കഴിഞ്ഞ 9 വർഷത്തോളമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ ട്രാൻസ് വിഭാഗത്തിനിടയിലുള്ള ആളുകൾക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്, ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരുന്നു. അപ്പോൾ അതിനിടയിൽ വളരെ എടുത്തു പറയാവുന്നത്, പൊതുജനങ്ങൾക്ക് പ്രഖ്യാപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ട്രാൻസ് വനിതകളെ കൂടെ, അതായത് സ്ത്രീകൾക്കകത്ത് തന്നെ ട്രാൻസ് വനിതകളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പലരും സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഞങ്ങളുടെ ഇടയിലുള്ളവരാണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കതൊരു കൈത്താങ്ങായിരിക്കും. 1000 രൂപ എന്നുള്ളതല്ല, അതിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആ ഒരു സഹായത്തിന്. പിന്നെ എൻ്റെ മനസ്സിലുള്ളതെന്ന് പറയുമ്പം ട്രാൻസ് വനിതകൾക്കാണ് ആ ഒരു സഹായം ലഭിക്കുന്നത്. പക്ഷേ ട്രാൻസ് വിഭാഗത്തിലുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു സഹായത്തിന് അർഹതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം സാമ്പത്തികമായിട്ടാണെങ്കിലും അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടാണെങ്കിലും ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അതിനകത്ത് ട്രാൻസ് വുമൺ, ട്രാൻസ് മാൻ ഭേദമൊന്നുമില്ല, എല്ലാവർക്കും ഒരേ ജീവിത സാഹചര്യം തന്നെയാണുള്ളത്. അപ്പം അവർക്കും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു എന്തെങ്കിലും ഒരു കാര്യം കൂടെ വരും എന്നും കൂടെ വിചാരിക്കുകയാണ്.
Thank you.
Thank you.
ഒന്ന് പേരൊന്ന് പറഞ്ഞോ.
എൻ്റെ പേര് ശ്രീമയി എന്നാണ്.
പിന്നെ
ഞാനൊരു ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റാണ്, തിരുവനന്തപുരം ബേസ്ഡായിട്ട്.
സംഘടനയിലെ ഏതെങ്കിലും പ്രവർത്തനം?
ഞാൻ ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ട്രാൻസ് വ്യക്തികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയുടെ സെക്രട്ടറിയാണ്.
ഓക്കെ.